മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. കരുനാഗപ്പള്ളി അഹമ്മദിയ മുസ്ലിം വനിതാ വിഭാഗമായ ലജ്ന ഇമായില്ലാഹിന്റെ നേതൃത്വത്തിലാണ് മെഡിക്കൽ ക്യാമ്പ് നടത്തിയത്. എൻഎസ് സഹകരണ ആശുപത്രിയുടെയും നഴ്സിംഗ് കോളേജിന്റെയും സഹകരണത്തോടെയാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്.
അഹമ്മദിയ മുസ്ലിം വനിതാ വിഭാഗമായ ലജ്ന ഇമായില്ലാഹിന്റെ നേതൃത്വത്തിലാണ് കരുനാഗപ്പള്ളി പുള്ളിമാൻ ജംഗ്ഷനിൽ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്. കൊല്ലം പാലത്തറ എൻഎസ് സഹകരണ ആശുപത്രിയുടെയും നഴ്സിംഗ് കോളേജിന്റെയും സഹകരണത്തോടെയായിരുന്നു മെഡിക്കൽ ക്യാമ്പ്. ജനാധിപത്യ മഹിളാ അസോസിയേഷൻ അഖിലേന്ത്യാ വൈസ് പ്രസിഡന്റും കെഡിസിഎച്ച് ഭരണസമിതി അംഗവുമായ സൂസൻ കോടി മെഡിക്കൽ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
ക്യാൻസർ എന്ന് പറയുന്ന രോഗത്തെ പ്രതിരോധിക്കാനായി സർക്കാർ തന്നെ ഒരു പരിപാടി സ്വീകരിച്ചിരുന്നു. ആരോഗ്യം ആനന്ദം, അകറ്റാം അർബുദം എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു വിദഗ്ധമായ പരിശോധനാ സംവിധാനം എല്ലാ ആശുപത്രികളിലും സൗജന്യമായി സർക്കാർ തന്നെ ഏറ്റെടുത്ത് നടത്തിയത്. അതിന്റെ ഭാഗമായി നമ്മൾ ഇപ്പോൾ നോക്കുമ്പോൾ ഏതാണ്ട് 4-5 ലക്ഷത്തിലധികം വരുന്ന സ്ത്രീകൾ ഈ ക്യാൻസറുമായി ബന്ധപ്പെട്ട പരിശോധനയ്ക്ക് വിധേയമായിട്ടുള്ള റിപ്പോർട്ടാണ് വന്നിട്ടുള്ളത്. ഗവൺമെന്റ് തന്നെ മുൻകൈ എടുക്കുകയാണ്. ഏറ്റവും കൂടുതൽ നമ്മളെ ഭയത്തോടു കൂടി കാണുന്ന ഒരു അസുഖം അത് തന്നെയാണ്. അതുകൊണ്ടാണ് വളരെ കൃത്യമായി, പ്രത്യേകിച്ച് സ്ത്രീകൾ ഒരു 30-35 വയസ്സ് കഴിഞ്ഞാൽ കൃത്യമായി ഒരു വർഷം അതിന്റെ ഒരു പരിശോധന നമ്മൾ നടത്തിയിരിക്കണം. രോഗം വന്നതിന് ശേഷം പോയി അതിന്റെ തീവ്രതയും വേദനയും വിഷമവും എല്ലാം അനുഭവിക്കുന്നതിനേക്കാൾ വ്യത്യസ്തമായി തുടക്കത്തിൽ നമ്മൾ കണ്ടെത്താൻ കഴിഞ്ഞാൽ അത് ശാശ്വതമായി പരിഹരിക്കാൻ കഴിയും, ജീവൻ ആപത്തുണ്ടാവില്ല എന്ന് നമുക്ക് ഉറപ്പിച്ചു പറയാൻ കഴിയുന്ന അത്ര സംവിധാനമെല്ലാം ഇന്ന് കേരളത്തിലെ ആരോഗ്യ മേഖലയിൽ വിവിധ ആശുപത്രികളിൽ അതിന്റെ കാര്യങ്ങൾ നടക്കുന്നുണ്ട്.
കൗൺസിലർ സുനിമോൾ അധ്യക്ഷത വഹിച്ചു. സുൽത്താന സലാഹുദ്ദീൻ സ്വാഗതം പറഞ്ഞു. NS nursing college principal doctor Suresh KN, MSS ജില്ലാ പ്രസിഡന്റ് നജീർ കെട്ടിടത്തിൽ, കൊല്ലം മുബല്ലീഗ് ഇൻചാർജ് ഷെഫീഖ് അഹമ്മദ്, ലജ്ന പ്രസിഡന്റ് അത്തിയ ഷഹീദ, കൗൺസിലർ സുധാകുമാരി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.